MODI സർക്കാർ വ്യവസായികളുടെ, അതായത് കോർപ്പറേറ്റുകളുടെ വായ്പകൾ എഴുതി തള്ളുന്നു എന്നൊക്കെ പലരും പറഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം കേന്ദ്ര ധനമന്ത്രി പാർലമെന്റിൽ ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, അതായത് ED, ബാങ്കുകളെ പറ്റിച്ചു മുങ്ങിയവരുടെ 22,280 കോടി രൂപയുടെ സ്വത്ത് വകകൾ കണ്ടെത്തുകയും ബാങ്കുകൾക്ക് ആ പണം നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പല മാധ്യമ പ്രവർത്തകരുടെയും അന്തം കമ്മികളുടെയും പ്രതിപക്ഷത്തിന്റെയും, അതായത് കോൺഗ്രസിന്റെയും എല്ലാവരും ഇപ്പോൾ മൗനത്തിലായിരിക്കുകയാണ്. വിജയ് മല്യയുടെ 14,131 കോടി രൂപയുടെ സ്വത്തുക്കളും നീരവ് മോദിയുടെ 1052 കോടി രൂപയുടെ സ്വത്തുക്കളും മെഹുൽ ചോക്സിയുടെ 2565 കോടി രൂപയുടെ സ്വത്തുക്കളും ഇതിൽ പെടുമെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ആകെ എടുത്തത് 6,203 കോടി രൂപയുടെ വായ്പയാണ്. പലിശയായ 1,200 കോടിയും ചേർത്ത് 7,403 കോടി രൂപയാണ് തിരിച്ചടയ്ക്കേണ്ടത് എന്നാണ് ഇന്ത്യയിലെ കോടതിയുടെ വിധി. എന്നിട്ടും എന്റെ കയ്യിൽ നിന്ന് 14,131 കോടി രൂപയുടെ സ്വത്തുക്കൾ ഇന്ത്യൻ സർക്കാർ കണ്ടുകെട്ടി എന്ന് പറഞ്ഞ് വിജയ് മല്യയുടെ മോങ്ങൽ വന്നിരിക്കുകയുമാണ്. വിജയ് മല്യയെ സഹായിച്ചത് BJP ആണ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരുന്ന രാഹുൽ ഗാന്ധി ഇപ്പോൾ മൗന വ്രതത്തിലാണ്. ടെക്നിക്കൽ റൈറ്റ് ഓഫ് എന്നാൽ കടങ്ങൾ എഴുതി തള്ളി എന്നതല്ല, ബാലൻസ് ഷീറ്റ് ക്ലീൻ ചെയ്യാനായി ബാങ്കുകൾ നടത്തുന്ന അക്കൗണ്ടിംഗ് അഡ്ജസ്റ്റ്മെന്റ് മാത്രമാണ് അത്. അത് രാഹുൽ ഗാന്ധിക്ക് ഒന്നും അറിയാത്തതാണോ അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അറിയാത്തത് പോലെ ഇരുന്ന് കുരയ്ക്കുകയാണോ എന്നൊന്നും എനിക്കറിയില്ല. അക്കൗണ്ടിംഗ് അഡ്ജസ്റ്റ്മെന്റ് നടത്താൻ ബാങ്കുകൾ കിട്ടാക്കടമായ വായ്പകൾ ടെക്നിക്കൽ റൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ ബാങ്കുകൾ കോർപ്പറേറ്റുകളുടെ കടങ്ങളെല്ലാം എഴുതി തള്ളി എന്ന് പറഞ്ഞ് വ്യാജ പ്രചരണം നടത്തി മുതലെടുപ്പ് നടത്തിയിരുന്ന കേരളത്തിലെ മാധ്യമങ്ങളുടെയും രാഷ്ട്രീയക്കാരുടെയും ചെറ്റത്തരം തുറന്നു കാട്ടുന്നത് തന്നെയാണ് ധനമന്ത്രിയുടെ പ്രസ്താവന. 2014 ഇന്ത്യൻ ബാങ്കിംഗ് രംഗം തകർന്ന് തരിപ്പണമായി ഇരിക്കുകയായിരുന്നു. 10 വർഷം രാജ്യം ഭരിച്ചു മുടിച്ച congress സർക്കാർ നടത്തിയ അഴിമതികളുടെ ഭാരം അനുഭവിക്കേണ്ടി വന്നത് യഥാർത്ഥത്തിൽ ബാങ്കുകൾ തന്നെയായിരുന്നു. തോന്നിയതുപോലെ തോന്നുന്ന ആളുകൾക്ക് ലോണുകൾ വാരിക്കോരി നൽകുകയായിരുന്നു. ഫോൺ ബാങ്കിംഗ് എന്നായിരുന്നു ആ കാലഘട്ടത്തെ ബാങ്കിംഗ് രംഗത്തുള്ളവർ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് congress നേതാക്കൾ ഫോണിൽ കൂടി വിളിച്ച് ഇന്നയാൾക്ക് ലോൺ നൽകണം എന്ന് പറയും, അപ്പോൾ ലോൺ അങ്ങ് കൊടുക്കും. വിജയ് മല്യ 8,000 കോടി രൂപയുടെ ലോൺ എടുത്തത് congress നേതൃത്വം നൽകിയ UPA സർക്കാരിന്റെ കാലത്തായിരുന്നു, 2004-ലും 2008-ലുമായിട്ട്. നീരവ് മോദി ലോൺ എടുത്തത് 2011-ലായിരുന്നു. congress സർക്കാർ നിലം പതിച്ചതോടെ ഈ അഴിമതി കഥകൾ ഓരോന്നായി പുറത്തു വരികയായിരുന്നു. ഇനി ഇന്നത്തെ ഭാരതത്തിലെ, അതായത് മോദി സർക്കാരിന്റെ കീഴിലുള്ള ബാങ്കുകളുടെ, പ്രത്യേകിച്ച് പൊതുമേഖലാ ബാങ്കുകളുടെ ഇപ്പോഴത്തെ സ്ഥിതി ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇന്ന് ഇന്ത്യൻ ബാങ്കിംഗ് രംഗം അതിശക്തമായ നിലയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. RBIയുടെ രേഖകൾ പ്രകാരം ഇന്ത്യയിലെ ബാങ്കുകളുടെ നിലവിലെ കിട്ടാക്കടം, അതായത് NPA, കഴിഞ്ഞ 12 വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലാണ് ഉള്ളത്. ഗ്രോസ് NPA 2.8% net NPA 0.6%. തട്ടിപ്പുകൾ പുറത്തു വന്നതോടെ പൊതുമേഖലാ ബാങ്കുകളുടെ കിട്ടാക്കടം 2018 14.58% എന്ന അപകടകരമായ നിലയിൽ ഉയർന്നുവെങ്കിൽ ഇന്നത് വെറും 4.97% മാത്രമാണ്. തട്ടിപ്പും അഴിമതിയും മൂലം പൊതുമേഖലാ ബാങ്കുകൾ വൻ നഷ്ടത്തിലേക്ക് മൂക്കുകുത്തുകയും മൂലധനം, അതായത് ക്യാപിറ്റൽ, പരിതാപകരമായ നിലയിൽ എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 2015 പൊതുമേഖലാ ബാങ്കുകളുടെ മൂലധന പര്യാപ്തത, അതായത് അഡിക്വസി റേഷ്യോ, 11.45% മാത്രമായിരുന്നു. കേന്ദ്ര സർക്കാർ ബാങ്കുകൾക്ക് മൂലധനം നൽകുകയും കിട്ടാക്കടങ്ങൾ തിരികെ പിടിക്കാൻ നിരവധി നിയമങ്ങൾ കൊണ്ടുവരികയും ചെയ്തതോടെ ബാങ്കുകളുടെ ആ റേഷ്യോ ഉയർന്ന് 15.43% മാറിയിരിക്കുകയാണ്. ബാങ്കുകളുടെ ആകെ വായ്പ 2014-ൽ 61 ലക്ഷം കോടി രൂപ മാത്രമായിരുന്നു. എങ്കിൽ അത് ഇന്ന് 175 ലക്ഷം കോടി രൂപയിൽ എത്തി നിൽക്കുകയാണ്. 54 കോടി പുതിയ ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കുകയും സർക്കാർ സഹായങ്ങളും പദ്ധതി ഫണ്ടുകളും അർഹരായ ആളുകളിൽ തന്നെ എത്തുന്നുവെന്നും മോദി സർക്കാർ ഉറപ്പാക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം പൊതുമേഖലാ ബാങ്കുകളുടെ ലാഭം മാത്രം 1.41 ലക്ഷം കോടി രൂപയായി ചരിത്രം സൃഷ്ടിച്ചിരുന്നു. കഴിഞ്ഞ 3 വർഷം 61,964 കോടി രൂപയാണ് പൊതുമേഖലാ ബാങ്കുകൾ കേന്ദ്ര സർക്കാരിന് ലാഭവിഹിതം മാത്രം നൽകിയിരിക്കുന്നത്. ബാങ്ക് ബ്രാഞ്ചുകളുടെ എണ്ണം 2014-ൽ 1,17,990 ആയിരുന്നുവെങ്കിൽ ഇന്നത് 1,60,501 ബാങ്ക് ബ്രാഞ്ചുകളുണ്ട്. അതിൽ 1 ലക്ഷം ബാങ്ക് ബ്രാഞ്ചുകളും ഗ്രാമീണ സെമി അർബൻ മേഖലകളിലാണ് ഉള്ളത്. ഇതൊന്നും ഒരു മലയാള മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യാറില്ല. കൈരളിയും ദേശാഭിമാനി, മനോരമയും മീഡിയ വണ്ണും ഒന്നും ഇത് അറിഞ്ഞ ഭാവം പോലും കാണിക്കുന്നില്ല. അവരെ സംബന്ധിച്ച് പരമാവധി വ്യാജ വാർത്തകൾ കൊടുത്ത് ജനങ്ങളെ BJPയിൽ നിന്ന് അകറ്റുക എന്നത് മാത്രമാണ് ലക്ഷ്യം. അതിൽ പെട്ടുപോകുന്ന ഒരുപാട് മലയാളികൾ ഉണ്ട് എന്നത് ദുഃഖകരമായ കാര്യം തന്നെയാണ്.